മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നെവിൻ അങ്ങനെ കിടന്നുറങ്ങുകയാണ്. നെവിൻ ആകെ രാവിലെ തൊട്ട് സങ്കടത്തിലാണ് ഇരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മണി ബാഗ് എടുത്തുകൊണ്ട് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച വ്യക്തികളിൽ ഒരാൾ തന്നെയാണ് നെവിൻ. നെവിൻ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നെവിൻ സാബുമാനോട് പറയുന്നുണ്ട്, എനിക്ക് ആ മണി ബാഗ് എടുത്തിട്ട് ഇവിടെ നിന്ന് പുറത്തു പോകണമെന്നായിരുന്നു ആഗ്രഹം. എന്താണെങ്കിലും എനിക്ക് ബിഗ് ബോസ് തന്നത് പണിയായതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ അവിടെ കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് തന്നെ ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്, നെവിൻ നേരത്തെ പറഞ്ഞതല്ലേ, ഇത് 13-ാം ആഴ്ചയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും തന്നെ കിടന്നുറങ്ങാൻ, പകൽ സമയങ്ങളിൽ കിടന്നുറങ്ങാൻ പാടുകയില്ല, കാരണം പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ കൈയൊക്കെ കൂപ്പി മാപ്പൊക്കെ പറയുന്നുണ്ട്, ഇല്ല ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ നെവിൻ അവിടെ തന്നെ കിടക്കുകയാണ്. ആൾ ഭയങ്കര സങ്കടത്തിലാണ്. ആ ഒരു ഇതിൽ ഈ ഒരാഴ്ചയിലെ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ വിഷമം നല്ലോണം ഉണ്ട് നെവിൻ. എന്താണെങ്കിലും മണി ബാഗ് എടുത്ത് ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് ആരാണെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.